Praise the Lord. ഇത് നിങ്ങളുടെ ദിവസമാകുന്നു. ഇത് നിങ്ങളുടെ ദിവസമാകുന്നു. ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് എങ്ങനെയും പ്രവർത്തിക്കുവാൻ പറ്റും. ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതകരമാകുന്ന വിടുതലുകൾ ചെയ്തെടുക്കുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നത് അത് ദൈവത്താൽ പ്ലാൻ ചെയ്തതാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവന്റെ സൃഷ്ടിയാണ്. അതുകാരണത്താൽ നിങ്ങൾ പരാജയത്തിൽ കടക്കുന്നതും നിങ്ങൾ പൈശാചികമാകുന്ന ആധിപത്യത്തിൽ കടക്കുന്നതും നിങ്ങൾ നശിച്ചു പോകുന്നതും ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ദൈവം നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ശോഭ ഹൽബ്രബാലക ഹൽദരമാനിയ ശന്തൽബേനിയസി. പല കുടുംബങ്ങളുടെയും ഞെരുക്കങ്ങൾ യേശു എടുത്തു മാറ്റുകയാണ്. പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും പൂർണ്ണമായ സ്വാതന്ത്ര്യം ദൈവം വരുത്തുകയാണ്. യേശുവിന്റെ ശുശ്രൂഷ കാലയളവിൽ പതിനെട്ട് സംവത്സരക്കാലം കൂനിയായൊരു സ്ത്രീ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നൊരു ഭാഗമുണ്ട്. യേശു പറയുന്ന ഒരു പദം ഇതാണ്: ഇവൾ അബ്രഹാമിന്റെ പുത്രിയാണ്. ഇവൾ ഈ ശാപത്തിൽ കടക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് എന്റെ ശബ്ദം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം, ഒരുപക്ഷെ എല്ലാ ദിവസവും ഉള്ള ഏഴു മണിയിലുള്ള ശുശ്രൂഷ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. എങ്ങനെയുള്ള വ്യക്തിയാണെങ്കിലും ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ആ പ്രത്യേകമാകുന്ന സിറ്റുവേഷനിൽ കടന്നുകൊണ്ട് ഞെരുങ്ങുന്നത് എന്റെ ദൈവത്തിന് ഇഷ്ടമല്ല. അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാത്രികാലം നിങ്ങൾ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളായിരിക്കുന്നത് ഏത് വിഷയമാണെങ്കിലും, ഏത് ഊരാക്കെടുക്കിന്റെ പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും അതിൽ നിന്ന് ഇന്ന് യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് യേശു ചെയ്തെടുക്കുകയാണ്. ഹല്ലേലൂയ. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങളുമായിട്ട് ശുശ്രൂഷിക്കുന്നത്. ഈ ശുശ്രൂഷയുടെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കേട്ടോ. മൂന്ന് വ്യത്യസ്തമാകുന്ന ശക്തമേറിയ പ്രവചന ശബ്ദങ്ങൾ ദൈവം എന്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ട് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. എനിക്കറിയാം, ഇന്നത്തെ ദൈവവചന സന്ദേശത്തിനു വേണ്ടി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ആമേൻ കാത്തിരിക്കുന്ന പല വ്യക്തികളുമുണ്ട്. അവരെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ എന്റെ സന്ദേശം കേൾക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ശക്തമേറിയ പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തെ അവൻ പൂർണ്ണമായി ഹല്ലേലൂയ ദൈവഹിതത്തിലേക്കും ദൈവപ്രവൃത്തിയിലേക്കും മാറ്റുന്ന ശക്തമേറിയ ദൈവിക സന്ദേശം ഈ ചാനലിലൂടെ ഞാൻ റിലീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ആമേൻ. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഭാഗം കൂടിയാകുകയാണല്ലോ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ആ ദൈവവചനത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് കടന്നു വന്ന് പ്രൈസ് the Lord, ശക്തമേറിയ മൂന്ന് പദങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഇട്ടിരിക്കുന്നത്. ഒമ്പതാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിന്റെ അവസാന ഭാഗങ്ങൾ ഇപ്രകാരം വായിക്കുന്നു: ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരും. ഒന്നാമത്തെ പദം ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ. വലിയ ദൈവിക മഹത്വം നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിഞ്ഞുകൂടാ ഈ മൂന്ന് പദത്തിൽ നിന്നും ശുശ്രൂഷിക്കാൻ പറ്റുമോ എന്ന്. അവൻ വലിയ ദൈവമഹത്വം നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. വലിയ ദൈവമഹത്വം നിങ്ങളുടെ ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി പോകുകയാണ്. വലിയ ദൈവമഹത്വം നിങ്ങളുടെ ആരോഗ്യത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് കണ്ടിരിക്കും ദൈവമഹത്വം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾക്ക് കൊണ്ടുവരുവാൻ പറ്റുന്നതെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. രണ്ടാമത്, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. അന്ധതമസ് എന്ന് ഇവിടെ പറയുമ്പോൾ അതിന് ഇംഗ്ലീഷ് വേർഡ് കൊടുത്തിരിക്കുന്ന ഷാഡോ ഓഫ് ഡെത്ത് എന്നാണ്. മരണ നിഴലിന്റെ താഴ്വരയിലായിരിക്കുന്ന ദേശത്ത് പാർത്ത ജനത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രകാശമുദിച്ചു വന്നു. കമാ, ഇന്ന് ഈ എല്ലാം ഡെഡായി കിടക്കുന്ന അനുഭവത്തിലാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ, ഈ ഷാഡോ ഓഫ് ഡെത്ത് എന്ന് പറയുന്നത് ആണ് മരണ നിഴലിന്റെ താഴ്വര അല്ലെങ്കിൽ മരണ മരണ നിഴലിന്റെ അനുഭവം എന്ന് പറയുന്നത് അതൊരു പക്ഷം നിന്റെ ബിസിനസ്സിനോടനുബന്ധിച്ചായിരിക്കാം, നിന്റെ രോഗത്തോടനുബന്ധിച്ചായിരിക്കാം. Praise the Lord. നീ ഇപ്പോൾ അവൻ കടന്നു പോകുന്ന ആ പ്രത്യേകതയുള്ള ആ സാഹചര്യത്തോടനുബന്ധിച്ചായിരിക്കാം, മരിച്ചതിന് തുല്യമായിരിക്കാം. ദൈവാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, വലിയ പ്രകാശം നിങ്ങളുടെ മേൽ ഉദിക്കാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. അന്ധതമസും മരണത്തിന്റെ അനുഭവവും മാറിയിട്ട് നിങ്ങൾ ഒരു സൂര്യനെ പോലെ ശോഭിക്കാൻ വേണ്ടി പോകുകയാണ്. കമാൺ, ആ വേർഡിനെ നിങ്ങൾ പ്രാർത്ഥനയോട് കൂടെ സ്വീകരിച്ചോ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും ആ ദൈവിക പ്രകാശം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം വായിക്കുന്നത് പോലെ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ആകുന്ന ക്രിസ്തു നിന്റെ മേൽ ഇന്നു തൊട്ട് ഉദിക്കാൻ പോകുകയാണ്. കമാൺ, പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചാട്ടെ, പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചാട്ടെ. ദൈവ മഹത്വവും ദൈവിക പ്രകാശവും നിന്റെ ഭവനത്തിനകത്ത് ഇന്ന് തൊട്ട് വാഴുവാൻ വേണ്ടി പോകുകയാണ്. മരണമല്ല, രോഗമല്ല, ശാപമല്ല, അവൻ നാണക്കേടല്ല നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും വാഴുന്നത്. ദൈവമായിരിക്കും നിന്റെ മേൽ വാഴുന്നത്. ചിലരെ നോക്കിക്കൊണ്ട് ശബ്ദമേറിയ അവൻ പ്രവചന ശബ്ദം ദൈവത്തിന്റെ ആത്മാവ് കൈമാറുകയാണ്. ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. ഞാൻ അതിന്റെ ഒന്നാം ഭാഗത്തേക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ വരുന്നതായിരിക്കും. ഹല്ലേലൂയ. മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് നീ വർദ്ധിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കും. ആമേൻ. ഒന്നാമത്തെ പദം എന്താണ്? മഹത്വം. രണ്ടാമത്തെ പദം എന്താണ്? വലിയ ദൈവിക പ്രകാശം നിങ്ങളിലേക്ക് കടന്നു വരും. മൂന്നാമത്തെ പദം, നിങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി പോകുകയാണ്. ഒരുപക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും നിങ്ങളോട് പറയാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഞാൻ അതിൽ നിന്ന് പറയുന്നതായിരിക്കും. ആമേൻ. ഫസ്റ്റത്തെ വേർഡ് മഹത്വം. നിങ്ങൾക്കറിയാമോ, ദൈവിക മഹത്വം ഒരു സ്ഥലത്തിറങ്ങിയാൽ അതിന്റെ അർത്ഥം നിന്റെ ഇല്ലായ്മ തീർന്നു എന്നാണ്. അതിന്റെ അർത്ഥം നിന്റെ ജീവിതത്തിന്റെ മേൽ സമൃദ്ധി വന്നു എന്നാണ്. അതിന്റെ അർത്ഥം നീ ആയിരിക്കുന്ന ആ പർട്ടിക്കുലർ വിഷയത്തിന്റെ മേൽ അത് ഇനി നിനക്ക് ഒരിക്കലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ്. ഞാൻ ഒരു ഉദാഹരണത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുമായിട്ട് തെളിയിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ തുടക്കത്തിൽ ഒരു കല്യാണ വീട്ടിലേക്ക് യേശുക്രിസ്തു കടന്നു പോകുകയാണ്. നമുക്കറിയാവുന്ന സ്റ്റോറിയാണല്ലോ. കല്യാണ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾക്കറിയുന്നത് പോലെ തന്നെ ആ ഭവനത്തിൽ വീഞ്ഞ് തീർന്നു പോയി. അത് നമ്മൾക്കിതൊക്കെ കേൾക്കുമ്പോൾ വളരെ ഈസിയായി തോന്നും. എന്നാൽ ഒരു കല്യാണ വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് അത് അവിടെ വിളിച്ചു വരുത്തിയ ആൾക്കാർക്ക് കൊടുക്കുന്ന സൽക്കാരമാണ്, അല്ലെ? നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഒരു വിവാഹം നടന്നു. ആ ഭവനത്തിന്മേൽ വിവാഹം നടന്നിട്ട് അഞ്ഞൂറ് പേരെ വിളിച്ചു. Praise the Lord. ഇരുന്നൂറ് പേര് ഹല്ലേലൂയ ഭക്ഷണത്തിന് വേണ്ടി വന്നപ്പോഴത്തേനും ഭക്ഷണം കഴിഞ്ഞു പോയെങ്കിൽ ബാക്കി മുന്നൂറ് പേര് പുറത്തു നിൽക്കുകയാണെങ്കിൽ ആ ഭവനം ഒരു വിവാഹ ഭവനത്തെക്കാൾ അധികമായി ആ ഭവനത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് ഒരു നിരാശ ഭവനമായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. ഇന്ന് ഇന്ന് ഈ വേർഡ് പറയുമ്പോൾ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഇങ്ങനെ അവൻ സന്തോഷിക്കുവാൻ ഒരു വകയില്ലാതെ, ദൈവാത്മാവെന്നെ കാണിക്കുന്നത് അതാണ്, സന്തോഷിക്കുവാൻ ഒരു വകയില്ലാതെ ജനിച്ച നാൾ തൊട്ട് ഇതുവരെ റൂഹാൽ ബാനക ദർബാനിയസി വളരെ നിരാശയിൽ കൂടി കടന്നു പോകുന്ന ചിലരെ ദൈവാത്മാവെന്നെ കാണിക്കുന്നു. റൂഹൽ ബാനഘടക സന്ദർഭാനിയ. എന്തിനാണ് ഞാൻ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ള ചോദ്യവുമായി എന്നെ കേൾക്കുന്ന പലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസന്റെ മേൽ ദൈവിക മഹത്വം നീ കാണാൻ വേണ്ടി പോകുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിനക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ റൂഹൽ ബാനഘടക സന്ധന, ദൈവിക മഹത്വം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങുകയാണ്, നിന്റെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങുകയാണ്. ഇപ്പോൾ തന്നെ ആ നിരാശ, ആ ഡിപ്രഷന്റെ സ്പിരിറ്റ് നിങ്ങളിൽ നിന്ന് വിട്ടുമാറുകയാണ്. ലേഖറമ ഹറ്റൽ പ്രബാല ഘടകസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പൂർണ്ണമായ വിടുതലിനെ ഞാൻ കൽപ്പിക്കുകയാണ്. അത് സംഭവിക്കുന്നു. നിന്റെ മേൽ ഇപ്പോൾ തന്നെ അത് സംഭവിക്കുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ ആ കാനാവിലെ കല്യാണത്തിന്, പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ അവൻ രാജ്യത്തിൽ നടക്കുന്ന ഒരു കല്യാണത്തിന്റെ ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനമാണ് വീഞ്ഞെന്ന് പറയുന്നത്. അത് തീർന്നു പോയിരിക്കുകയാണ്. വീഞ്ഞുണ്ടാക്കുക എന്ന് പറയുന്നത് പ്രൈസ് the Lord, ഒറ്റയടിക്കല്ല, അത് വർഷങ്ങളുടെ പ്രോസസ്സാണ്. വർഷങ്ങളുടെ പ്രോസസ്സ്. ഒറ്റയടിക്ക് വീഞ്ഞുണ്ടാക്കാൻ പറ്റുകയില്ല. ഈ കാര്യങ്ങളെല്ലാം യേശുവിന്റെ അമ്മ മനസ്സിലാക്കി. എന്നിട്ട് യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് പറഞ്ഞു, ഇവിടത്തെ വീഞ്ഞ് തീർന്നു പോയി, ഇവിടത്തെ വീഞ്ഞ് തീർന്നു പോയി. യേശു പറയുന്നു, എന്റെ സമയം ഇതുവരെ ആയിട്ടില്ല. ആമേൻ. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ദൈവിക സമയത്തിനു വേണ്ടി കാത്തിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരുടെ മേൽ ഒരു ദൈവിക മഹത്വം ഈ സീസന്റെ മേൽ, നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന്റെ മേൽ ഇറങ്ങും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, ഇറങ്ങുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. എന്നാൽ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അവിടെ ഇരിക്കുന്ന പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ. ഞാൻ എന്താണ് ദൈവിക മഹത്വം എന്ന് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ പറയുന്നത്. ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? നോക്കുക, പാത്രങ്ങളിൽ എൺ പാത്രങ്ങളിൽ വെള്ളം പകർന്നു കഴിഞ്ഞാൽ വെള്ളം വീഞ്ഞാകുമോ? കാരണം ഒരു രണ്ടര വർഷം തൊട്ട് ദീർഘവർഷങ്ങളുടെ ഒരു പ്രോസസ്സാണ് വീഞ്ഞായി മാറുക എന്ന് പറയുന്നത്.
എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ ദൂത് പറയുന്നത് കേട്ടോ. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നാണ് ഈ ദൂത് ഈ ദൂത് ഞാൻ കൈമാറുന്നത്. ദൈവത്തിന് ഒരു വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ തുടങ്ങിയ, അല്ലെങ്കിൽ അതിന്റെ വേറെ വേർഡ് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, ദൈവത്തിന് നിന്റെ വിഷയത്തിന്റെ മേൽ അവന്റെ മഹത്വം ഒന്ന് വെളിപ്പെടുത്തി എടുക്കാൻ പറ്റിയ എല്ലാ പ്രോസസ്സുകളെയും ദൈവത്തിന് കട്ട് ചെയ്യാൻ പറ്റും. അർത്ഥാൽ ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞ, നിന്റെ ജീവിതത്തിൽ രണ്ടര വർഷം എടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ മേൽ നീണ്ട ദീർഘ നാളുകളുടെ ഒരു പ്രോസസ്സ് വേണമെന്ന് നീ കരുതുന്ന വ്യക്തിയാണെങ്കിൽ, എന്റെ ദൈവത്തിന് വിതിന മൂമെന്റ് കൊണ്ട് ആ വിഷയത്തിന്റെ മേൽ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. അതാണ് കാനാവിലെ കല്യാണത്തിലെ വീഞ്ഞിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ അവന്റെ മഹത്വം ആ കുടുംബത്തിന്റെ മേൽ വെളിപ്പെടുത്തിയെടുത്തു. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ വലിയ ദൈവമഹത്വം ഇറങ്ങി വരുന്നു, വലിയ ദൈവിക മഹത്വം ഇറങ്ങി വരുന്നു. പത്രോസും കൂട്ടരും മീൻ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ, ആദ്യം അവർ പോയപ്പോൾ അവർക്കൊന്നും കിട്ടിയില്ല. പക്ഷെ യേശു ആ ബോട്ടിലേക്ക് കടന്നു വന്നപ്പോൾ, ഓ, ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ ഇന്ന് പ്രവചിച്ചു പറയുകയാണ്, ചില കുടുംബങ്ങളുടെ അകത്ത് യേശു ഇറങ്ങുകയാണ്. ഹാലാ ബ്രക്കോലിയ റീഹൽ ബാനക സന്ദർഭാനഘടകസി. യേശുവിന്റെ നാമത്തിൽ ഇന്നു തൊട്ട്, ഇപ്പോൾ തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെട്ട് വന്നിരിക്കും. നാളെ ഞാൻ കഴിഞ്ഞ രാത്രി മൊത്തം അധ്വാനിച്ചൊന്നും കിട്ടിയില്ല. ഇന്നും പലരും പറയുന്നത് പരാജയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഞാൻ ഒരുപാട് അധ്വാനിക്കുന്നു, ഞാൻ ഒരുപാട് ചെയ്യുന്നു, ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നു, എന്നിട്ടും എൻ്റെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കുന്നില്ല, പരാജയം മാത്രമാണെന്ന് പറയുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, യേശുവിന് നിന്റെ ജീവിതത്തിന്മേൽ ഒരു അവസരം കൊടുക്കുക, അവന് നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. എന്താ സംഭവിച്ചത്? ഒറ്റ രാത്രി പത്രോസ് യേശു പറഞ്ഞതുപോലെ കടലിലേക്ക് ഇറങ്ങി വല വീശി. അവൻ അവന്റെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ വലിയ മീൻകൂട്ടം. അവൻ ചെയ്തത് എന്താണെന്നറിയാമോ? അടുത്ത ബോട്ടുകാരെ മാടി വിളിച്ചു. ഇവർക്ക് തന്നെ ഈ മീൻകൂട്ടത്തെ ഇവന്റെ വഞ്ചിയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റാത്ത രീതിയിൽ മുങ്ങിപ്പോകത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ വെളിപ്പെട്ടു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, റൂഡാമന ഹൽപ്രഭാല ഘടക സന്ധന, ആ യേശുവിനെ നീ പൂർണ്ണമായി വിധേയപ്പെടുകയാണെങ്കിൽ ആമേൻ, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ അത്ഭുതങ്ങൾ, അവന്റെ മഹത്വം നിങ്ങൾക്കു വേണ്ടി ഇന്ന് ദൈവം വെളിപ്പെടുത്തിയെടുക്കും. ഷേറാബാല ഹറ്റൽ പ്രബാല ഘടകസി. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള രാവിലെ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വലിയ ദൈവിക മഹത്വം വരികയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾ ഈ ചാനൽ, എന്റെ ശബ്ദം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇത് ദൈവത്താൽ പ്ലാൻ ചെയ്തതാണ്. ഇത് മനുഷ്യനാൽ പ്ലാൻ ചെയ്തതല്ല. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥകളുടെ മേൽ ദൈവിക മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അക്കാടം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. പുതിയ വഴികൾ തുറന്നു വരട്ടെ. ഹല്ലേലൂയ. ശരീരത്തിന്മേൽ പ്രത്യക്ഷമായൊരു രോഗമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൈയെടുത്ത് വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, അവർ കൈവച്ച ഭാഗത്ത് അത്ഭുതങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. യേശു ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യനാണ്. ഇന്നലകളെ സൗഖ്യമാക്കിയ ദൈവത്തിന് ഇന്ന് സൗഖ്യമാക്കാൻ പറ്റുമല്ലോ. അത്ഭുത സൗഖ്യം, ക്യാൻസറുകൾ മാറട്ടെ. റൈഡജാരവൽ കമനഘടക സന്ദർഭാനി ഘടകസി. അത്ഭുത ദൈവപ്രവൃത്തിയെ ഞാൻ ഈ ജനത്തിന്റെ മേൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരെ ദൈവം വാലല്ല തലയാക്കും. ഇവർ പരാജയം കാണുകയില്ല, ഇവർ വിജയത്തിലേക്ക് നയിക്കപ്പെടും. ശക്തമേറിയ മാനിഫെസ്റ്റേഷൻ ഇവരുടെ ഭവനങ്ങളുടെ മേൽ ഇന്നു തൊട്ട് വെളിപ്പെട്ടു വരട്ടെ.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പ്രീശലോഡ് രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. നിങ്ങൾ വേറൊരു കൂട്ടായ്മയിലേക്ക് പോകുന്നില്ലെങ്കിൽ പാലക്കാടുള്ള നമ്മുടെ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രീശല അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ മാത്രം നിങ്ങൾ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ പ്രീശലോഡ് അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.